എല്ലാരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയിട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇട്ടിട്ടും. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കാണണം. ശ്രദ്ധിച്ചല്ല, നിങ്ങൾ എന്തായാലും ഒന്ന് വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആർഭാടങ്ങളും ഒന്നുമില്ലാത്ത ഒരു ചെറിയൊരു കാത് കുത്തിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ആമിന്റെ കാത് കുത്തുന്നൊരു വീഡിയോ ആണ് ഇത്. ഞാൻ മുമ്പ് അപ്ലോഡാക്കിയിരുന്നു, എന്തൊരു പ്രശ്നം കൊണ്ട് എനിക്ക് അപ്ലോഡാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് അപ്ലോഡാക്കുകയാണ്. അപ്പോൾ കുറേ എത്ര കൊല്ലം മുന്നുള്ളത്, ഒരു 2.5-3 കൊല്ലം മുന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നമ്മളിതാ നടന്നിങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം പോണ റബ്ബറും തോട്ടത്തിൽ കൂടെ തന്നെയാണ് കേട്ടോ നമ്മൾ പോണത്. അല്ലാതെ നമ്മൾ മാറ്റിയൊരുക്കി പുതിയ ഇപ്പോഴത്തെ ട്രെൻഡിൽ എന്ന് പറഞ്ഞാൽ കാത് കുത്തുന്നത് കുട്ടികൾ പുതിയ വല്യമ്മേരോ അങ്ങനെ പുതിയ ആളൊക്കെ ആക്കിങ്ങാണ്ട് മാറ്റിയൊരുക്കിയിട്ട് ജ്വല്ലറിക്ക് കൊണ്ടുപോയി അങ്ങനെയൊക്കെ കാത് കുത്തുന്നതല്ലേ. ഇത് ആർഭാടങ്ങളും ആഘോഷങ്ങളും ഒന്നുമില്ലാത്ത ഒരു സിമ്പിൾ കാത് കുത്ത് കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞാനും ബേബി ആണ് പോണത് വീട്ടിൽ നിന്ന്. ഇക്കൊക്കെ പിന്നെ ഷോപ്പിൽ നിന്ന് വരുമെന്ന് പറഞ്ഞേക്കണം അങ്ങോട്ട് ജ്വല്ലറിക്ക്. അപ്പം നമ്മൾ വണ്ടൂർക്കാണ് പോണത്. ഇപ്പം ഞങ്ങൾ എന്തായാലും ബസ്സിനാണ് അങ്ങോട്ട് പോണത് കേട്ടോ. അപ്പോൾ നല്ല ത്രില്ലിലാണ്. കുറേ കാലമായി ഓള് പറയണോക്ക് കമ്മൽ വേണം കമ്മൽ വേണമെന്ന്. ഇപ്പോഴല്ല, അപ്പോൾ ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കാത് കുത്തണീന്റെ മുന്നത്തെ കാര്യങ്ങളാണ്. എന്താ ഓള് പറയും, കമ്മലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓക്കും വേണം കമ്മൽ എന്ന് പറയും. പിന്നെ ഇക്കാക്ക് ഇഷ്ടമല്ല നേരത്തെ കാത് കുത്തണത്. ഇപ്പം ഏതായാലും 2.5 വയസ്സിലാണ് കേട്ടോ ഞങ്ങൾ പിന്നെ ഓളെ കാത് കുത്തണത്. 3 വയസ്സ് തികഞ്ഞിട്ടില്ല, 2.5 വയസ്സിലാണ് കാത് കുത്തണത്. അപ്പോൾ കുറേ ആയില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ കാത് കുത്തിയ നല്ല രസമാണല്ലോ കുട്ടികൾക്ക്. പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചിലവർക്ക് കാത് കുത്താതെ ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാത് കുത്തണത്. അപ്പോൾ ഏതായാലും പറഞ്ഞ് സമ്മതിപ്പിച്ചെങ്ങാണ്ട് നമ്മളേതായാലും കാതൊക്കെ കുത്താൻ വേണ്ടിയാണ്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടൂർക്കുള്ള ബസ് കയറിങ്ങാണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പണ്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, നമ്മളെ കുട്ടീന്റെ ചെറുപ്പകാലമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുമല്ലോ, എത്രത്തോളം വലുതായി എന്നുള്ളതൊക്കെ. അപ്പോൾ ഒരു നിഷ്കളങ്കത അങ്ങനെ കുട്ടീന്റെ മുഖത്ത് ഇങ്ങനെ കാണും കേട്ടോ. അപ്പോൾ നമ്മൾ ജ്വല്ലറിക്ക് ഇങ്ങനെ നടന്ന് പോവുകയാണ്. ഇത് നമ്മളെ ഫസ്റ്റത്തെ അല്ല, കുറേ മുന്നത്തെ വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇത്ര ഷെയ്ക്ക് ആവണത്. കാരണം എന്താ, ഞാൻ ക്യാമറ അല്ല ഫോണൊന്നും അധികം വല്ലാതെ പൊന്തിച്ച് പിടിച്ചു ഇതാക്കുകയൊന്നുമില്ലേന്നു. അതുകൊണ്ടാണ് കുറേ കാലുകളും ഇതൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ജ്വല്ലറിക്ക് എത്തിക്കണേ. നമ്മൾ സഫ ജ്വല്ലറിയിൽ നിന്നാണ് കേട്ടോ കാത് കുത്തുന്നത്. അപ്പോൾ നമ്മളെ വീടിന്റെ അടുത്തുള്ളൊരു കാക്ക അവിടെ ഉള്ളതാണ്. അപ്പം നമ്മളങ്ങനെ ആയിക്കാണ് കേട്ടോ പോയിക്കണത്.
അങ്ങനെ നമ്മൾ ഏതായാലും നല്ല പ്രതീക്ഷയോടെ ഞാൻ വിചാരിച്ചു ഓള് കരയുമെന്നുള്ളത്. പക്ഷേ എല്ലാം എന്താ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഓളെ നമ്മൾ അമ്പരപ്പിച്ചു കൊണ്ടാണ് കേട്ടോ ഓള് അവിടെ ഇരുന്നത്. കാരണം ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കാത് കുത്തുന്നതും കമ്മൽ കാണുന്നതും ഒക്കെ. ബേബിന്റെ ആണെങ്കിലും ഉപ്പന്റെ ആണെങ്കിലും ഇമ്മാന്റെ ഒക്കെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഉമ്മാന്റെ കമ്മൽമലൊക്കെ പിടിച്ചുങ്ങാണ്ടൊക്കെ ഇങ്ങനെ എനിക്കും വേണം എനിക്കും വേണമെന്നിങ്ങനെ പറയും. അപ്പോൾ ഇതാണ് കേട്ടോ കാത് കുത്താൻ വേണ്ടിയാണ്ട് കാത് കുത്തുമ്പോൾ ഇടുന്ന കമ്മൽ. അല്ലാത്ത സ്വർണ്ണ കമ്മൽ നമ്മൾ വാങ്ങി നേരത്തെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും കാത് കുത്താൻ വേണ്ടി പേന കൊണ്ട് മാർക്കൊക്കെ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഓര് പറയുന്നുണ്ട്, ബേബി പറഞ്ഞ് താഴത്തേക്കാണിത്. അപ്പോൾ കാക്ക പറഞ്ഞ് തൊട്ടി കുറവായതുകൊണ്ടാണ് അങ്ങനെ ഇതെന്ന് ഒക്കെ പറഞ്ഞങ്ങാണ്ട് ഏതായാലും ഒക്കെ കുത്താൻ വേണ്ടി സെറ്റ് ആയിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഇപ്പം എടുക്കണ്ട റീൽസ്. അതിനെ ലോക്ക് ഇതെടുക്കണേ യൂട്യൂബ്.
അപ്പം നമുക്ക് ആദ്യം എന്താ ഇവിടുന്നുള്ള ഒരു ഗ്യാരണ്ടി അങ്ങനത്തെ ഒരു കമ്മലാണല്ലോ ഫസ്റ്റ് ഇടുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ സ്വർണ്ണ കമ്മലിടുക. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് കാത് പഴുത്തങ്ങാണ്ട് നമ്മൾ ഒരു വട്ടം പിന്നെ ഊരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കാതിന്റെ ഓട്ട തൂരും കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും നമ്മൾ എന്താ ഈ കമ്മൽ തന്നെയാണ് കേട്ടോ ഇടുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ആമിന്റെ കാത് കുത്തിയിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എന്റെ സ്വത്തുമണിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലായിരുന്നു. കാരണം കമ്മൽ എന്ന് പറഞ്ഞാൽ അത്രയും ബോധിപ്പിച്ചിട്ട് പോയിട്ടാണ് കേട്ടോ ഓക്കൊരു കുഴപ്പമില്ലാഞ്ഞത്. ഇതാ രണ്ടാമത്തെ കാതും കുത്താണ്. അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല. ഒരു കണ്ണിന്ന് തുള്ളി കണ്ണീരോ അല്ലെങ്കിൽ കരയോ ഇതാക്കിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ഓളും നല്ല കുട്ടിയായിട്ടിരുന്നു കേട്ടോ. കാരണം കമ്മൽ കമ്മൽ എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും ബോധിച്ചുകൊണ്ട് നടക്കേനു കേട്ടോ. അപ്പോൾ ഒക്കെ കണ്ടപ്പോൾ പിന്നെ കണ്ണാടിയിൽ ഓളെ കാണിച്ചു കൊടുത്തപ്പോഴും തന്നെ ഓൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അതാ അത് കഴിഞ്ഞങ്ങാണ്ട് മുന്നക്ക് ബേബി ഒരു മോതിരം എടുക്കണം, എന്താ വെള്ളിന്റെ ഒരു മോതിരം എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നോക്കുകയാണ് കേട്ടോ. നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ പിന്നെ ഓക്ക് മുന്നേക്ക് ഒരു ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു ചെറിയൊരു മോതിരം നോക്കിയെടുത്തങ്ങാണ്ട് പിന്നെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ അവിടുന്ന്. പിന്നെ ഇക്കാക്ക് അതിന്റെ കുറിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എനിക്കെന്റെ മാലയും ഒക്കെ ഒന്ന് മാറ്റാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മാറ്റി റെഡിയാക്കാൻ വേണ്ടിയാണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ബസ്സിന് തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ ബസ്സിന് അല്ലെങ്കിൽ ഇക്കാന്റെ കൂടെ തന്നെ പോവാമെന്ന് പറഞ്ഞങ്ങാണ്ട് നിന്ന് ഭാഗ്യത്തിന് ഏതായാലും ഞങ്ങൾ എല്ലാവരും എന്താ വണ്ടിമ്മ തന്നെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുമല്ല പറയാനുള്ളത് പ്രത്യേകിച്ചുള്ള ഇത് എന്താ ഉമ്മാക്ക്, ഇക്കാന്റെ ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെ കാത് കുത്തുന്നത്, കുട്ടിക്ക് ചോറ് കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ ഉമ്മാക്ക് നല്ല പൂതി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏതായാലും ഉമ്മ ഇല്ല, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും കുത്തേണ്ടതല്ലേ വിചാരിച്ചെങ്ങാണ്ടാണ് കേട്ടോ നമ്മൾ പിന്നെ പോയി കുത്തിയത്. പിന്നെ എന്താ അങ്ങനെയൊക്കെയാണ്. ഏതായാലും ഉമ്മാക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ സന്തോഷിക്കണ ഇതായിരുന്നു. അപ്പോൾ ഏതായാലും പടച്ചോൻ ഉമ്മാന്റെ കബറിടമൊക്കെ വിശാലാക്കി കൊടുക്കട്ടെ. പിന്നെ ഇതാ നമ്മൾ കാതൊക്കെ കുത്തി കഴിഞ്ഞങ്ങാണ്ട് നമ്മൾ വണ്ടൂർ ചെറുകോട്ടേക്ക് പോരുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ, നമുക്ക് അറിയാലോ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കുടിക്കുക ഇതാക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ ലോങ്ങായിട്ട് പോവുകയാണെങ്കിലും അല്ലാതെയൊക്കെ പോവുകയാണെങ്കിലും തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ സിമ്പിളായിട്ടല്ലേ കഴിക്കണുള്ളൂ. ഓരോരുത്തരുടെ വീഡിയോയിലൊക്കെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എന്തൊക്കെ തിന്നണുണ്ട്. നമുക്കൊക്കെ എന്തെങ്കിലും തിന്നാൽ തന്നെ പള്ള നിറയൂലേ? എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഇവിടെ ചെറുകോടുള്ളൊരു എന്താ ഇവിടേക്ക് കൂൾ ബാർക്ക് വന്നിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ളത് എന്തേക്കാരം അവിൽ മിൽക്ക്. അപ്പോൾ അവിൽ മിൽക്കൊക്കെ കഴിച്ചങ്ങാണ്ട് നമുക്ക് വീട്ടിലേക്ക് പോവണം. പിന്നെ അതേപോലെ തന്നെ ഇക്കാക്ക നമ്മളെ വീട്ടിലാക്കിയിട്ട് കടയ്ക്കൊന്നും തന്നെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ കാത് കുത്തീന്റെ ഒരു ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചേണ്. അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ അവിൽ മിൽക്ക്. ഇപ്പോൾ കഴിക്കാൻ പൂതിയാവുന്നുണ്ട്. ഏതായാലും നമ്മൾ അവിൽ മിൽക്കൊക്കെ കഴിച്ച് കഴിഞ്ഞാണ്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് തന്നെ പോരുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.